ശബരിമലയിലെ കട്ടിളപ്പാളിയോടൊപ്പമുള്ള പ്രഭാമണ്ഡലവും കടത്തിയതായി ആരോപണം. എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ പ്രഭാമണ്ഡലം സ്വർണമാണെന്നറിഞ്ഞിട്ടും ചെമ്പെന്ന് എഴുതി ചേർത്തതായി വ്യക്തമാക്കുന്നുണ്ട്. സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ എൻ വാസു ചെമ്പുപാളി എന്നാക്കി തിരുത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്.
സ്വർണം പൂശിയ കട്ടിളപ്പാളികളെന്ന രേഖ എൻ വാസു ചെമ്പുപാളിയെന്നാക്കി തിരുത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നേരത്തെ സ്വർണം പൂശിയത് എന്ന് വ്യക്തമാക്കുന്ന ഭാഗം എൻ വാസു ഇടപെട്ട് ചെമ്പുപാളി എന്നാക്കി മാറ്റി റിപ്പോർട്ട് എഴുതി എന്നാണ് പരാമർശം. അതേസമയം സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളാണ് പ്രഭാമണ്ഡലവും കട്ടിളപ്പാളികളുമെന്ന് കൃത്യമായി അറിയാവുന്ന വ്യക്തിയാണ് വാസു എന്നും റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിച്ച പ്രഭാമണ്ഡലവും വാസുവും കൂട്ടരും കടത്തിയെന്നതാണ് ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത്.
അതിനകത്തെ 14-ാമത്തെ പാരഗ്രാഫിൽ വളരെ വ്യക്തമായി കട്ടിളപ്പൊടിയും അതിനോട് ചേർന്നുള്ള പ്രഭാമണ്ഡലവും പോയി എന്ന രീതിയിൽ തന്നെയാണ് അത് വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പ്രഭാമണ്ഡലം എന്ന് കൃത്യമായ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രഭാമണ്ഡലം എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അത് ഈ കട്ടിളവാസു അത് മോഷ്ടിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും അത് മോഷണം പോയിട്ടുണ്ട്. നമ്മൾ
സ്വർണം പൊതിഞ്ഞ പ്രഭാവലയത്തിലും കട്ടിളപ്പാളികളിലുമായി കിലോ കണക്കിന് സ്വർണമുണ്ടെന്നാണ് സൂചന. സൂചനകൾ ശരിയെങ്കിൽ വൻ കൊള്ളയാണ് നടന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെടുകയുമാണ്. ന്യൂസ് ഡെസ്ക് ജനം.